ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവ് ഇരുപത്തി ഒമ്പതിന്റെ ഏഴ് ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിങ്ങളെ ബദ്ധന്മാരായി കൊണ്ടുപോകുമാറാക്കിയ പട്ടണത്തിന്റെ നന്മ അന്വേഷിച്ച് അതിനുവേണ്ടി യഹോവയോട് പ്രാർത്ഥിപ്പിൻ, അതിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്കും നന്മയുണ്ടാകും. ഇത് യിരെമ്യാ പ്രവാചകൻ ബാബിലോൺ പ്രവാസത്തിൽ ബാബേൽ പ്രവാസത്തിൽ പോയ ഇസ്രയേൽ ജനത്തോട് അവർ യെരൂശലേമിൽ നിന്നും യെരൂശലേമിലേക്ക് മടങ്ങി വരുന്ന ചിന്തകളെ വിട്ട് ബാബിലോണിൽ തന്നെ പാർത്ത് ആ രാജ്യത്തിന്റെ നന്മ അനുഭവിപ്പാൻ സ്വർഗത്തിലെ ദൈവത്തിന്റെ അരുളപ്പാടനുസരിച്ച് അവരോട് ആഹ്വാനം ചെയ്യുന്നതാ. ആമേൻ സ്തോത്രം. പെട്ടെന്ന് യെരൂശലേമിലേക്ക് വരുന്ന ചിന്ത വിട്ട് നിങ്ങൾ ബാബിലോണിൽ പാർത്ത് ആ രാജ്യത്തിന്റെ കാര്യാദികളിൽ ഏർപ്പെട്ട് അവിടെ ഭവനങ്ങൾ അവിടെ ഭവനങ്ങൾ പണിത് ആ രാജ്യത്തെ അവരുടെ കൃഷികാര്യങ്ങളിൽ അവരുടെ ജോലികളിൽ ഏർപ്പെട്ട് ആ രാജ്യത്തിനൊരു നന്മയായി മാറുവാനും ആ രാജ്യത്തിന്റെ നന്മയെ പ്രാപിക്കുവാനുമാണ് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം ദൈവം അവരോട് അരുളി ചെയ്യുന്നത്. ആമേൻ സ്തോത്രം. അതെ, ഇന്നീ പകലിൽ എന്നെ കേൾക്കുന്ന ദൈവൈതങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഏത് രാജ്യത്തിരുന്ന് ഈ വചനം കേട്ടിരുന്നാലും നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന രാജ്യത്തിന്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുവാന് ആമേൻ സ്തോത്രം ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത് ആ രാജ്യത്ത്. ആമേൻ സ്തോത്രം. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ആ നിങ്ങൾ ഇന്ത്യയിലായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ യു കെയിലായിരിക്കാം, യു എസിലായിരിക്കാം, യു എയിലായിരിക്കാം. എവിടെ ഇരുന്നായിരുന്നാലും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നമ്മൾ പാർക്കുന്ന രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക, അവിടെയുള്ള ഭരണകർത്താക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവിടെയുള്ള ജനത്തിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ആ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആ രാജ്യത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ആ രാജ്യത്തിന്റെ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇസ്രായേൽ ജനത്തോട് യഹോവയായ ദൈവം യിരെമ്യാവ് മുഖാന്തരം അരുളി ചെയ്തത് ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാ. ആമേൻ സ്തോത്രം. എന്താ വചനത്തിൽ കാണുന്നത്? അതിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്കും നന്മയുണ്ടാകും. അതിനെന്താ ചെയ്യേണ്ടത്? യഹോവയോട് പ്രാർത്ഥിക്കുവാനാ കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ദൗത്യം, നിങ്ങൾ ഏത് രാജ്യത്തുമായിരുന്നോട്ടെ, ഏത് പട്ടണത്തിലിരുന്ന് ഈ വചനം കേട്ടിരുന്നാലും നിങ്ങൾ പാർക്കുന്ന പട്ടണത്തിന് വേണ്ടിയിട്ട്, നിങ്ങൾ നിങ്ങൾ പാർക്കുന്ന സ്ട്രീറ്റിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാട്ടെ, നിങ്ങൾ പാർക്കുന്ന ടൗൺഷിപ്പിന് വേണ്ടിയിട്ട്, ആ രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാട്ടെ. അതാണ് അതാണ് നമ്മളെ യേശുപ്പൻ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം. അവരോട് എതിർത്ത് നിൽക്കാതെ ആ അധികാരികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാട്ടെ. അവിടെ ആ ആ രാജ്യത്തുള്ള റൂൾസും റെഗുലേഷൻസും ആ അത് അനുസരിച്ചാട്ടെ, അത് ഒബേ ചെയ്താട്ടെ. ഇതെല്ലാം കർത്താവിന്റെ വചനത്തിലുള്ളതാ. ആ രാജ്യത്തിന്റെ നന്മയെ പ്രാപിപ്പാൻ ആമേൻ സ്തോത്രം ആ രാജ്യത്ത് നന്മയുണ്ടാകണം. ആ രാജ്യത്ത് നിങ്ങൾ സമാധാനമായിരിക്കാൻ ആ രാജ്യത്ത് സമാധാനമുള്ള ഒരു അന്തരീക്ഷമുണ്ടായിരിക്കണം. ആ രാജ്യത്ത് ക്ഷേമത്തോടെ നിങ്ങൾ വസിക്കണമെങ്കിൽ ആ രാജ്യം ക്ഷേമമായിരിക്കണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവൈതങ്ങളെ, നിങ്ങൾ ആ രാജ്യത്ത് ഒരു അനുഗ്രഹമായിരിക്കണമെങ്കിൽ നീ ആ നിങ്ങൾ ആ രാജ്യത്തിന് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കണം.
നിശ്ചയമായിട്ടും സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കുവാനാ, ആ രാജ്യത്തിന്റെ നന്മകളെ നിങ്ങളുടെ കരത്തിലും കൂടെ ഏൽപ്പിക്കുവാനാ. ആമേൻ, സ്തോത്രം, ഹാലലിയ. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വചനത്തിൽ കൂടി. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനത്തിന് മുമ്പിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കർത്താവെ, ഞങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന, ഞങ്ങൾ ആ ആയിരിക്കുന്ന രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ത്യക്കായി പ്രാർത്ഥിക്കുന്നു, യു കെക്കായി പ്രാർത്ഥിക്കുന്നു, യു എസിനായി പ്രാർത്ഥിക്കുന്നു, ഓസ്ട്രേലിയക്കായി പ്രാർത്ഥിക്കുന്നു, യു എക്കായി പ്രാർത്ഥിക്കുന്നു, ഫിൻലാൻഡിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ ഞങ്ങളായിരിക്കുന്ന എല്ലാ രാജ്യത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിന്റെ ദൈവമേ, ആക്കി വെച്ചിരിക്കുന്ന രാജ്യത്തെ സ്വർഗം അനുഗ്രഹിച്ചാലും വിശാലമാക്കിയാലും സമൃദ്ധിയായി നിറച്ചാലും സമാധാനത്താൽ നിറച്ചാലും അങ്ങയുടെ ക്ഷേമത്താൽ നിറച്ചാലും. ഞങ്ങളുടെ ഭരണകർത്താക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശനിവാസികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന സ്ട്രീറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സമാധാനം, സന്തോഷം, സമൃദ്ധി വെളിപ്പെടട്ടെ. ഞങ്ങളും അതിന്റെ നന്മയെ പ്രാപിപ്പാൻ സ്വർഗം ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പാർക്കുന്ന രാജ്യത്തിൽ ഉണർവ് സംഭവിക്കട്ടെ, ഉണർവ് സംഭവിക്കട്ടെ. ദൈവിക നന്മകൾ ജനം പ്രാപിക്കട്ടെ, രാജ്യങ്ങൾ പ്രാപിക്കട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവുമഹത്വം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.